വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്ന് നിർണായകമായ ഒരു ദിനമായിരുന്നു. പ്രതി അഫാനുമായി നടത്തിയ തെളിവെടുപ്പ് ഇന്ന് പൂർത്തിയായിട്ടുണ്ട്. പ്രതി ചുറ്റിക വാങ്ങാനെത്തിയ കടയിലെത്തിയാണ് ഇന്ന് തെളിവെടുപ്പ് നടത്തിയത്. ഇന്നലെ പിതൃമാതാവ് സൽമാ ബീവിയുടെ വീട്ടിലും അഫാന്റെ സ്വന്തം വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസത്തെ തെളിവെടുപ്പിൽ കൊലപാതകങ്ങൾ എങ്ങനെ നടത്തി എന്നതിനെക്കുറിച്ച് അഫാൻ പോലീസിനോട് വിവരിച്ചിരുന്നു. ആ സമയം മുഖത്ത് യാതൊരുവിധ ഭാവവ്യത്യാസവുമില്ലാതെയാണ് അഫാൻ കാര്യങ്ങൾ പോലീസിനോട് വിവരിച്ചു കൊടുത്തത്. അതേസമയം ഇന്നലെ അത്യന്തം നാടകീയമായ പല രംഗങ്ങളും പോലീസ് സ്റ്റേഷനിൽ അഫാൻ കാട്ടിക്കൂട്ടി. ആദ്യം അഫാൻ ഒരു കുഴഞ്ഞുവീഴൽ നാടകമാണ് കാണിച്ചുകൂട്ടിയത്. കഴിഞ്ഞ ദിവസം രാവിലെ 6:30 മണിയോടെ പ്രഭാതകൃത്യത്തിനായി പോകണമെന്ന് അഫാൻ ആവശ്യപ്പെടുകയും തുടർന്ന് പോലീസ് വിലങ്ങ് അഴിച്ചു കൊടുക്കുകയുമായിരുന്നു. എന്നാൽ ശൗചാലയത്തിലേക്ക് പോകുന്നതിനിടെ അഫാൻ തലകറക്കമുണ്ടെന്ന് പറയുകയും ബോധക്ഷയം അഭിനയിച്ച് വീഴുകയും ചെയ്തു. ഉടൻ തന്നെ പാങ്ങോട് പോലീസ് കല്ലറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് അഫാനെ എത്തിച്ചു. എന്നാൽ ശാരീരിക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചതോടെ അഫാന്റെ ആ നാടകം പൊളിയുകയായിരുന്നു. പിന്നീട് തെളിവെടുപ്പ് വരെ സെല്ലിൽ തലങ്ങും വിലങ്ങും കറങ്ങി നടന്ന അഫാൻ ഉച്ചയോടെ ഭക്ഷണം നൽകിയപ്പോൾ മീൻകറി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതൊന്നും കൂടാതെ എല്ലാ ദിവസവും രാത്രിയിലെ ഭക്ഷണം നൽകുമ്പോൾ പൊറോട്ടയും ഇറച്ചിയും വേണമെന്നതാണ് അഫാന്റെ പ്രധാനപ്പെട്ട ആവശ്യം. തുടർന്ന് അഫാൻ ആവശ്യമായ പൊറോട്ടയും ചിക്കൻ കറിയുമെല്ലാം നമ്മുടെ പോലീസ് മാമന്മാർ എത്തിച്ചു നൽകുകയും ചെയ്തു. ഇതൊന്നും കൂടാതെ കിടക്കാൻ പായയും തലയണയും വേണമെന്നതും അതുപോലെ തന്നെ യൂറോപ്യൻ ക്ലോസറ്റ് വേണം എന്നതൊക്കെയാണ് അഫാന്റെ മറ്റാവശ്യങ്ങൾ. തനിക്ക് ഇന്ത്യൻ മോഡൽ ക്ലോസറ്റ് ഉപയോഗിച്ച ശീലമില്ലെന്നും യൂറോപ്യൻ മോഡൽ ശുചിമുറി ഉപയോഗിച്ച് മാത്രമേ ശീലമുള്ളൂ എന്നും പ്രതി പോലീസിനോട് പറയുകയായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിനിടയിലും അഫാൻ കട്ടൻ ചായ വേണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. താൻ സ്ഥിരമായി 4 മണിക്ക് കട്ടൻ കുടിക്കാറുണ്ടെന്നും ഇല്ലെങ്കിൽ തലവേദന എടുക്കുമെന്നാണ് പ്രതി പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. ഇതോടെ പോലീസുകാർ പെട്ടെന്ന് പോയി പ്രതിക്ക് ഒരു കട്ടൻ ചായ വാങ്ങി നൽകി. എന്തായാലും പ്രതി അഫാൻ പോലീസുകാരെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുകയാണെന്നത് വ്യക്തമാണ്. ഇപ്പോഴിതാ കൊലപാതക പരമ്പരയുമായി ബന്ധപ്പെട്ട പുതിയ ഒരു മൊഴി കൂടി നൽകിയിരിക്കുകയാണ് പ്രതിയായ അഫാൻ. അഫാൻ ആദ്യം പറഞ്ഞിരുന്നത് കാമുകിയായ ഫർസാനയെ കൊലപ്പെടുത്തിയത് അവൾ ഒറ്റയ്ക്കാകുമെന്ന് കരുതിയാണ് എന്നതാണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയതായി നൽകിയ മൊഴിയിൽ ഫർസാനയെ കൊലപ്പെടുത്തിയത് കടുത്ത പക മൂലമാണെന്നാണ് പറയുന്നത്. ഇതുകൂടാതെ താൻ 4 പേരെ കൊല ചെയ്ത വിവരം ഫർസാനയെ അറിയിച്ചിരുന്നുവെന്നും അഫാൻ പോലീസിനോട് മൊഴി നൽകിയിട്ടുണ്ട്. ഫർസാന പണയം വെക്കാൻ മാല നൽകിയിരുന്നുവെന്നും അത് തിരികെ ചോദിച്ചതാണ് പകയ്ക്ക് കാരണമായതെന്നുമാണ് അഫാൻ പറയുന്നത്. അഫാന് മാല നൽകിയ വിവരം ഫർസാനയുടെ വീട്ടിൽ അറിയിച്ചിരുന്നു. ഇതുകൂടാതെ മാല ഉടൻ തന്നെ തിരികെ നൽകാൻ വേണ്ടി ഫർസാന അഫാന്റെ മേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഇത് അഫാന്റെ ദേഷ്യം വർദ്ധിപ്പിക്കാൻ കാരണമായി എന്നാണ് പറയുന്നത്. തെളിവെടുപ്പിനിടയിലാണ് അഫാൻ മാലയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത്. അബ്ദുൾ റഹീമിന്റെ കാർ പണയപ്പെടുത്തിയത് ഫർസാനയുടെ മാല തിരികെ എടുത്ത് നൽകാനായിരുന്നുവെന്നും അഫാൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. തന്റെ കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്താൻ തീരുമാനിച്ച ദിവസം വളരെ പ്ലാനിങ്ങോടെ ഫർസാനയെയും അഫാൻ വീട്ടിലെത്തിക്കുകയായിരുന്നു. മാതാവിന് സുഖമില്ല എന്ന് പറഞ്ഞാണ് ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ഇതുമാത്രമല്ല, കൊലപാതകത്തിനിടയിൽ ആരെങ്കിലും വീട്ടിലേക്ക് കയറി വന്നാൽ അവരെ കീഴ്പ്പെടുത്താനായി തൊട്ടടുത്ത് കടയിൽ നിന്ന് മുളക് പൊടിയും അഫാൻ വാങ്ങിവെച്ചിരുന്നു. ഇന്നലെ തെളിവെടുപ്പിനിടയിലാണ് അഫാൻ ഇതെല്ലാം വെളിപ്പെടുത്തിയത്. എന്തായാലും അഫാൻ കേരള പോലീസിനൊരു തലവേദനയായി മാറിയിരിക്കുകയാണിപ്പോൾ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.